നാല് അമ്പത് ഇന്ത്യൻ രൂപ കൊടുത്താൽ ഒരു അമേരിക്കൻ ഡോളർ കിട്ടുന്ന അവസ്ഥയിലേക്ക് മാറി. പണം നമ്മളുടെ കയ്യിൽ തരാൻ വീണ്ടും അവർ വ്യവസ്ഥ വെച്ചു, നമ്മളുടെ പണത്തിന്റെ മൂല്യം രണ്ടാമതും കുറക്കണം എന്ന്. തൊള്ളായിരത്തി അറുപത്തിയഞ്ച് നവംബർ മാസത്തിൽ നാല് അമ്പത് എന്നുള്ളിടത്ത് നിന്ന് വീണ്ടും നമ്മൾ നമ്മളുടെ പണത്തിന്റെ മൂല്യം കുറച്ചു, ഏഴ് അമ്പത് എന്ന അവസ്ഥയോളം എത്തി. തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ മുപ്പത്തി ഒൻപത് ഇന്ത്യൻ രൂപ കൊടുക്കേണ്ടി വന്നു ഒരു അമേരിക്കൻ ഡോളർ കിട്ടാൻ. ഇന്ന് നാൽപ്പത്തിയഞ്ച് നാൽപ്പത്തിയാറ് രൂപ കൊടുക്കണം, ഇന്ത്യൻ രൂപ കൊടുക്കണം ഒരു അമേരിക്കൻ ഡോളർ കിട്ടാൻ. ഇങ്ങനെ ലോകത്തുള്ള മുഴുവൻ രാഷ്ട്രങ്ങളെയും കടം വാങ്ങി കടം വാങ്ങിച്ച് അവരുടെ സാമ്പത്തിക ക്രമത്തെ തകർത്ത് നിലംപരിശാക്കി ഒരിക്കലും ഒരു തിരിച്ചുവരവിനുള്ള സാധ്യത ഇല്ലാത്ത വിധം രാഷ്ട്രങ്ങളെയും സമൂഹങ്ങളെയും മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. മുസ്ലിം രാജ്യങ്ങളിൽ എന്ന് മാത്രമല്ല, ലോകത്തിലെ പത്ത് നൂറ്റി മുപ്പതോളം രാജ്യങ്ങളിൽ അമേരിക്കയുടെ സൈനിക സാന്നിധ്യമുണ്ട്. ഈ സൈനിക സാന്നിധ്യം അക്രമത്തിന്റെ തലത്തിലേക്ക് വളരുകയും സാമ്രാജ്യത്വത്തിന്റെ പുതിയ ഭൂമികകൾ തേടുകയും ചെയ്യുന്നതിന് മുൻപ് പ്രതിരോധത്തിന്റെയും പ്രതിഷേധത്തിന്റെയും വിമോചനത്തിന്റെയും ഒരു ചെറുത്തുനിൽപ്പ് സൃഷ്ടിക്കുവാൻ നമുക്ക് ബാധ്യതയുണ്ട്.
M M Narayanan.
അതിരുകളില്ലാത്ത സാർവദേശീയത, മനുഷ്യ സൗഹൃദത്തിന്റെയും ഐക്യത്തിന്റെയും പീഡിത ജനതയുടെ ഐക്യത്തിന്റെ അതിരുകളില്ലാത്ത മഹാമാതൃക, അതിനാണ് സാർവദേശീയത എന്ന് പറയുക, സാമ്രാജ്യത്വ വിരുദ്ധ സാർവദേശീയത എന്ന് പറയുക. ആ സാർവദേശീയതയുടെ രാഷ്ട്രീയം പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തിപ്പെട്ടു എന്ന് കരുതുന്നവരെ നടുക്കിക്കൊണ്ട് സാർവദേശീയതയുടെ പുതിയ മുഖങ്ങൾ ഉദിച്ചു വരികയാണ്. സി പി Mohammad പറയുന്നത് പോലെ, വിചാരിക്കുന്നത് പോലെ, പ്രചരിപ്പിക്കുന്നത് പോലെ എല്ലാ വെളിച്ചങ്ങളും കെട്ടുപോയിട്ടില്ല, എല്ലാ നക്ഷത്രങ്ങളും അസ്തമിച്ചു പോയിട്ടില്ല. ലോകം സാമ്രാജ്യത്വത്തിന്റെ കാൽക്കീഴിൽ എന്നേക്കുമായി അടിപണിഞ്ഞിട്ടില്ല. പുതിയ രജത നക്ഷത്രങ്ങൾ, പുതിയ രജതരേഖകൾ, പുതിയ ഉദയചക്രവാളങ്ങൾ ലോകത്ത് ഉയർന്നു വരുന്നതിൻ്റെ ആവേശഭരിതമായ കാഴ്ച ഇന്ന് എവിടെ നോക്കിയാലും കാണാൻ പറ്റും. ലാറ്റിൻ അമേരിക്കയിൽ ഹ്യൂഗോ ഷാവേസും കാസ്ട്രോവും മാത്രമല്ല, പെറുവിൽ, അർജന്റീനയിൽ, ബ്രസീലിൽ, ബൊളീവിയയിൽ ഒക്കെ ഈ സാമ്രാജ്യത്വത്തിന്റെ തൊട്ട അയൽപക്കത്ത്, അവരുടെ പിന്നാമ്പുറത്ത്, അവർ അവരുടെ ചപ്പു ചവറുകൾ അവർ വലിച്ചെറിയുന്ന കുപ്പത്തൊട്ടിയായി അവർ കാലാകാലമായി പരിഗണിച്ചു കൊണ്ടിരിക്കുന്ന ഈ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ അമേരിക്കൻ സാമ്രാജ്യത്വത്തിനെതിരായ ജനവികാരത്തിന്റെ പ്രതീകം പോലെ, പതാകകൾ പോലെയുള്ള പുതിയ പുതിയ ജനവിധികളും ജനാധിപത്യ ക്രമങ്ങളും രാഷ്ട്രീയ സംവിധാനങ്ങളും ഉയർന്നു വരുന്നു. ലാറ്റിൻ അമേരിക്ക അമേരിക്കൻ സാമ്രാജ്യത്വത്തിനെതിരായ പോരാട്ടത്തിന്റെ രംഗമണ്ഡപമായി ഒരിക്കൽ കൂടി ചരിത്രത്തിൽ മാറുകയാണ്. ബദലുണ്ട്. എന്താണ് ബദൽ രാഷ്ട്രീയം? സോഷ്യലിസം തന്നെയാണ് സാമ്രാജ്യത്തിന് ബദൽ.
സാമ്രാജ്യത്വത്തിന് ബദൽ സോഷ്യലിസം മാത്രമേ ഉള്ളൂ. കാരണം എന്താ? സോഷ്യലിസത്തിന് മാത്രമേ സാമ്രാജ്യത്വത്തെ സാംസ്കാരികമായും രാഷ്ട്രീയമായും സാമ്പത്തികമായും സൈനികമായും, ഞാൻ പറയുന്നു, അടിവരയിട്ട് പറയുന്നു, സാമ്രാജ്യത്വം ഒരു സാർവദേശീയ വിപത്താണ്, ഒരു ലോക വിപത്താണ്. ആ ലോക വിപത്തിനെ നേരിടാൻ ഒരു സാർവദേശീയ പ്രസ്ഥാനത്തിന് മതമോ ജാതിയോ ഭാഷയോ ദേശമോ അതിരിടാത്ത പീഡിത മാനവികതയുടെ ഒരു സാർവദേശീയ ബദലിന് മാത്രമേ ഈ സാമ്രാജ്യത്വത്തെ ചെറുത്തു തോൽപ്പിക്കാൻ പറ്റൂ. അത്തരം ഒരു സാർവദേശീയ ബദലിന്റെ പതാക ചരിത്രത്തിൽ ആദ്യം ഉയർത്തിയതും ഇന്നുയർത്തിയതും സോഷ്യലിസം മാത്രമാണ്. സോഷ്യലിസത്തിന് മാത്രമേ സാമ്രാജ്യത്വത്തിന് ബദലാവാൻ സാധിക്കൂ.
C R Neelakantan.
മണ്ണിടുന്ന ഒരു തീരുമാനം കേന്ദ്ര സർക്കാർ എടുത്തു. എന്താ? റീറ്റെയിൽ വ്യാപാര രംഗത്ത് വിദേശ മൂലധനം അനുവദിക്കാൻ തീരുമാനിച്ചു. റീറ്റെയിൽ വ്യാപാരം എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്ത് പെട്ടിക്കടക്കാരൻ മുതൽ ചെറുകിട കച്ചവടക്കാരൻ എന്ന് പറയുന്ന ആളുകളുടെ ജീവിതം ഏതാണ്ട് അവരുടെ കഞ്ഞിയിൽ മണ്ണ് വീണു എന്ന് തന്നെ തീരുമാനിക്കണം. കാരണം അവർക്കിനി സാധ്യതയില്ല. ലോകത്തുള്ള വൻപൻ കുത്തകകൾ എന്തുകൊണ്ട് ഇത്തരം നിർണായകമായ ഒരു കരാർ ഒപ്പിടുമ്പോൾ പാർലമെന്റ് ഇനിമേൽ നമ്മുടെ ജനപ്രതിനിധികളല്ല, ലോക ബാങ്കിന്റെയും ഡബ്ല്യു ടി ഒയുടെയും നിയോഗിക്കപ്പെട്ട പ്രതിനിധികളാണ് എന്ന് അവർ അവർക്ക് വേണ്ടി തീരുമാനമെടുക്കുകയും ആ തീരുമാനം ശരിയാണ് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുകയും. ഇപ്പൊ സി പി Mohammad ചെയ്ത കാര്യം അതാ. അദ്ദേഹം അദ്ദേഹത്തിന്റെ കടമ നിർവഹിച്ചു. എന്താ? കോഴിക്കോട് എങ്ങനെ കൊതുകിനെ കൊല്ലണമെന്നും കോഴിക്കോട് എങ്ങനെ ആരോഗ്യം സംരക്ഷിക്കണമെന്നും കോഴിക്കോട് എങ്ങനെ കുടിവെള്ളം വിതരണം ചെയ്യണമെന്നും തീരുമാനിക്കുന്നത് കോഴിക്കോട് മേയറോ കേരള മുഖ്യമന്ത്രിയോ ഇന്ത്യൻ പ്രധാനമന്ത്രിയോ പോലുമല്ല, എ ഡി ബിയുടെ കൺസൾട്ടന്റാണ്. ഒരു രാജ്യത്തെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ആ രാജ്യത്തെ ജനങ്ങളുടെ ജീവിതം തീരുമാനത്തരമാണ്. ഏത് രാജ്യത്തിനും ആറു മാസത്തെ നോട്ടീസ് കൊടുത്താൽ ലോക വ്യാപാര സംഘടനയിൽ പിൻവാങ്ങാം. സി പി മുഹമ്മദിനോ ബാക്കിയുള്ളവർക്കോ അറിയില്ലെങ്കിൽ നമുക്കറിയില്ല, എനിക്കറിയാം. മൻമോഹൻ സിംഗ് ടാക്സി വിളിച്ചു പോകാൻ കാശില്ലാത്തത് കൊണ്ട് ഇത് വരുന്നു എന്നൊക്കെ ഞങ്ങൾ അറിഞ്ഞു. നാൽപ്പത്തെട്ട് മണിക്കൂർ മുമ്പ് എല്ലാ വിവരവും കിട്ടി. പക്ഷെ ഞങ്ങൾക്ക് പോകാൻ പറ്റില്ല. കാരണം എന്താ? ഞങ്ങൾ വീട്ടു സാമാനം കൊണ്ടുപോകണം, അല്ലെങ്കിൽ ഒന്നും ഉണ്ടാവില്ലല്ലോ. അപ്പൊ വീട്ടു സാമാനം കൊണ്ടുപോകണമെങ്കിൽ വണ്ടി വിളിക്കണം. അതിനൊരു വണ്ടി കിട്ടിയില്ല. അതുകൊണ്ട് ഞങ്ങളുടെ വീട് തകർന്നു പോയി, സാധനം പോയി, എന്റെ കുട്ടി മരിച്ചു പോയി. കാരണം അവസാനമാണ് എനിക്ക് ഓടാൻ പറ്റിയത്. അങ്ങനെ മരിച്ചുപോയി. കാരണം ഇത് കൊണ്ടുപോകാൻ വാടക കൊടുക്കണ്ടേ, അതിന് കാശില്ലാത്തവരുടെ വീടാണ്. കുട്ടി ഏജൻസികൾ മാത്രമായി നമ്മുടെ ഭരണകൂടങ്ങളും രാഷ്ട്രീയ കക്ഷികളും മാറുന്നു എന്നുള്ളത് അവിടെയാണ് പ്രശ്നം. അവര് പറയുന്ന നയങ്ങൾ രൂപീകരിക്കുക. ഇൻവെസ്റ്റർ ഇപ്പോ ഈ ഇന്നലെ നമ്മുടെ മുഖ്യമന്ത്രി ഡാവോസ് എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്ക് പോയിട്ടുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല. നമ്മുടെ പ്രധാനമന്ത്രി പിന്നാലെ പോകുന്നുണ്ട്. മുഖ്യമന്ത്രി രണ്ടു ദിവസം നേരത്തെ പോയിട്ടുണ്ട്. ഈ ഡാവോസ് എന്ന് പറയുന്ന സ്വിറ്റ്സർലൻഡ് സ്ഥലത്തിൽ ഒരു വലിയ സംഭവം നടക്കുന്നുണ്ട്. എന്താണെന്നറിയോ? നിങ്ങൾ മുമ്പ് കേട്ടിട്ടുണ്ടോ വേൾഡ് സോഷ്യൽ ഫോറം? ലോകത്ത് വേൾഡ് സോഷ്യൽ ഫോറം നടക്കുന്നിടത്തേക്കല്ല അയാൾ പോയത്. വേൾഡ് സോഷ്യൽ ഫോറം നടക്കുന്ന ഒരു സമയം ഈ വർഷം അത് മാറ്റി വെച്ചിട്ടുണ്ട്. നടക്കുന്ന ഒരു സംഭവം ലോകത്ത് വേൾഡ് എക്കണോമിക് ഫോറം എന്ന് പറയുന്ന ജി എട്ട് രാജ്യങ്ങളടക്കമുള്ള നേതൃത്വം ഒരുക്കിയത് മാത്രമല്ല, ഗാന്ധിയുടെ ഏറ്റവും സാമ്രാജ്യത്വ വിരുദ്ധത്തിലെ ഏറ്റവും പ്രധാന മുദ്രാവാക്യം ഖാദിയാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ്. എന്താ ഖാദി? ഖാദി എന്ന വാക്കിനർത്ഥം ഖാദി ധരിക്കുന്ന എത്ര പേർക്ക് അറിയുമെന്നറിയില്ല. ഞാൻ
സിവിക് ചന്ദ്രൻ.
യഥാർത്ഥത്തിൽ സാമ്രാജ്യത്വത്തിന്റെ അധിനിവേശത്തിന്റെ കൾച്ചറൽ കസിൻസായി വിസ് കൾച്ചറൽ കസിൻസ് ആവാൻ വിസമ്മതിക്കുന്നു എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ എസ് എസ് എഫിന്റെ പ്രമേയത്തിന്റെ രാഷ്ട്രീയവും സാംസ്കാരികവുമായ പ്രാധാന്യം എന്ന് ഞാൻ വിചാരിക്കുന്നു. ഞങ്ങൾക്ക് മനസ്സില്ല നിങ്ങളുടെ കസിൻസ് ആവാൻ. നിങ്ങളുമായുള്ള രക്തബന്ധങ്ങൾ ഞങ്ങൾ വിച്ഛേദിക്കുകയാണ്. സാംസ്കാരികമായി ഞങ്ങൾ നിങ്ങളുടെ കുടുംബത്തിൽപ്പെട്ടവരല്ല, ഞങ്ങൾ നിങ്ങളുമായുള്ള രക്തബന്ധം വിച്ഛേദിക്കുന്നു എന്ന് പ്രഖ്യാപിക്കുന്നത് കൊണ്ടാണ് എസ് എസ് എഫിൻ്റെ സമ്മേളനം വളരെ പ്രധാനപ്പെട്ട ഒരു പ്രമേയം ചർച്ച ചെയ്യുന്നാവുന്നത്. സി പി Mohammad ഇൻ്റെ വിദ്യാർത്ഥി സംഘടനയ്ക്ക് ഇത്തരമൊരു പ്രമേയം ചർച്ച ചെയ്യാനുള്ള വിവേകമില്ല. ഡോക്ടർ എം എം നാരായണൻ്റെ വിദ്യാർത്ഥി സംഘടനയും അതിൻ്റെ ചരിത്രത്തിൽ ഇന്നേ വരെ ഇത്തരമൊരു വിഷയമെടുത്ത് ചർച്ച ചെയ്തിട്ടില്ല. ഇതാണ് എം എം നാരായണൻ അടക്കമുള്ള രാഷ്ട്രീയക്കാർ വരുത്തിയ പ്രധാനപ്പെട്ട തെറ്റ് എന്ന് ഞാൻ കരുതുന്നു. സാമ്രാജ്യത്വത്തിനെതിരായി ഫാസിസത്തിനെതിരായി ഉള്ള സമരത്തിൽ എന്തുകൊണ്ട് ഇടതുപക്ഷം പരാജയപ്പെട്ടു? എന്തുകൊണ്ട് ഇടതുപക്ഷത്തിന് മുന്നോട്ട് പോകാനാവില്ല? അവർ പ്രധാനമായി അധിനിവേശത്തിന്റെ, മുതലാളിത്തത്തിന്റെ, സാമ്രാജ്യത്വത്തിന്റെ സംസ്കാരത്തെ നേരിട്ടില്ല. ഇതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. അധിനിവേശം എന്നത് രാഷ്ട്രീയമായിരിക്കുമ്പോൾ തന്നെ അത് പ്രാഥമികമായി സാംസ്കാരികമാണ്. ഇതാണ് ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. നിശ്ചയമായും അത് ക്യാപിറ്റലിസമാണ്, അത് ഇന്റർനാഷണൽ ക്യാപിറ്റലിസമാണ്, അത് സ്പെക്കുലേറ്റീവ് ക്യാപിറ്റലിസമാണ്. ഇതെല്ലാം അംഗീകരിക്കുമ്പോഴും ഇതിന്റെ കൾച്ചറൽ കണ്ടന്റ് ഉണ്ട് എന്ത്? ഈ ചോദ്യം സാമ്രാജ്യത്വത്തിനെതിരായും ഫാസിസത്തിനെതിരായും ഇതുവരെ പൊരുതിയ ഇടതുപക്ഷ ഇടതുപക്ഷം ചോദിക്കാൻ വിസമ്മതിച്ചു. എന്തുകൊണ്ട് മുതലാളിത്തത്തെ പരാജയപ്പെടുത്തുന്നതിൽ കമ്മ്യൂണിസം പരാജയപ്പെട്ടു? ഈ ചോദ്യം അധിനിവേശത്തിന്റെ സംസ്കാരത്തെ നേരിടുന്നതിൽ, അധിനിവേശത്തിന്റെ നാഗരികതയെ നേരിടുന്നതിൽ, അധിനിവേശത്തിന്റെ ഉപഭോഗ നാഗരികതയെ നേരിടുന്നതിൽ ഇടതുപക്ഷം പരാജയപ്പെട്ടു എന്നുള്ളതാണ്. ഇടതുപക്ഷത്തിന്റെ കുഞ്ഞാലിക്കുട്ടിയാണ് പിണറായി വിജയൻ എന്ന് പറയുന്നത്. വലിയ വ്യത്യാസമൊന്നുമില്ല. അദ്ദേഹത്തിനും രാഷ്ട്രീയത്തിന്റെ ഒരു ബാധ്യതയുമില്ല, ആദർശങ്ങളുടെ യാതൊരു രോഗവുമില്ല, ആരുമായി ശത്രുതയുമില്ല, ആരുമായിട്ടും കൂടാവുന്നതാണ്. അദ്ദേഹത്തിന് അഞ്ചു വർഷത്തേക്ക് കേരളത്തെ പതിച്ചു കിട്ടിയാൽ പോലെ ഒരു ഒരു കാൽ നൂറ്റാണ്ട് കാലത്തേക്ക് കേരളത്തെ പതിച്ചു കിട്ടണം, കേരളത്തിൽ പ്രതിപക്ഷമേ ഉണ്ടാകാനേ പാടില്ല എന്ന് വിചാരിക്കുന്ന ഇടതുപക്ഷത്തിന്റെ കുഞ്ഞാലിക്കുട്ടിയാണ് പിണറായി വിജയൻ എന്ന് പറയുന്നത്. ആർ എസ് എസിനും ബി ജെ പിക്കും ഉണ്ട് അവരുടെ കുഞ്ഞാലിക്കുട്ടി. പി എസ് ശ്രീധരൻപിള്ള എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ബി ജെ പിയുടെ ഒരു ഒരു ഹിന്ദു ഹിന്ദുത്വം പോലും ബാധ്യതയല്ലാത്ത, ആരുമായിട്ട് he he പറയാവുന്ന ഒരു വേറൊരു രാഷ്ട്രീയക്കാരനാണ്. ബി ജെ പിയുടെ ആർ ആർ എസ് എസിന്റെ കുഞ്ഞാലിക്കുട്ടിയാണ് പി എസ് ശ്രീധരൻപിള്ള എന്ന് പറയുന്നത്. പിന്നെ മുരളിയെക്കുറിച്ചോ കരുണാകരനെക്കുറിച്ചോ ഉമ്മൻചാണ്ടിയെക്കുറിച്ചോ ആന്റണിയെക്കുറിച്ചോ ഞാൻ ഒന്നും പ്രത്യേകിച്ച് പറയേണ്ടതില്ല. കുഞ്ഞാലിക്കുട്ടി യഥാർത്ഥത്തിൽ എല്ലാ പാർട്ടികളിലും വേര് വേരുള്ള, പ്രത്യയശാസ്ത്രത്തിന്റെ ബാധ്യതയില്ലാത്ത, ആദർശത്തിന്റെ ബാധയില്ലാത്ത, ആരുമായി ശത്രുതയുമില്ലാത്ത, ഒരു ഒരു കൺസേൺസും ഇല്ലാത്ത ഒരു നിർഗുണ പരബ്രഹ്മം. യഥാർത്ഥത്തിൽ ഒരു സാമൂഹ്യ വിരുദ്ധമായ നിർഗുണ പരബ്രഹ്മത്തെ യഥാർത്ഥത്തിൽ ആണ് അധിനിവേശ വിരുദ്ധ രാഷ്ട്രീയം. അധി അധിനിവേശ വിരുദ്ധ രാഷ്ട്രീയത്തെ ഹൈജാക്ക് ചെയ്തുകൊണ്ട് അധിനിവേശ രാഷ്ട്രീയം സ്ഥാപിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്ന എന്താണ്? കലാമിനെ പോലെയും സൗദി രാജാവിനെ പോലെയും മൻമോഹൻ സിംഗിനെയും പോലെ മുട്ടുകുത്താൻ പറയുമ്പോൾ നിലത്തെഴയുന്ന ഒരു ഒരു രാഷ്ട്രീയക്കാരുടെ വിഭാഗം, മറുഭാഗത്ത് സാമ്രാജ്യത്വ വിരുദ്ധ സമരത്തെ, അധിനിവേശ വിരുദ്ധ സമരത്തെ നയിക്കേണ്ട വിഭാഗം കുഞ്ഞാലിക്കുട്ടിമാരായി അത്യാവശ്യം ഐസ്ക്രീം നുണഞ്ഞ് അത്യാവശ്യം വിദേശത്ത് പോകാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുന്ന വേറൊരു രാഷ്ട്രീയക്കാരും. ഈ ഒരു സ്ഥിതിയിലാണ് യഥാർത്ഥത്തിൽ വരുന്നത്. മറ്റ് എസ് എസ് എഫ് മറ്റ് വിദ്യാർത്ഥി സംഘടനകളിൽ നിന്നും മറ്റ് യുവജന സംഘടനകളിൽ നിന്നും വ്യത്യസ്തമായി യഥാർത്ഥത്തിൽ സാമ്രാജ്യത്വത്തെ, അധിനിവേശത്തെ അതിൻ്റെ കാ